Thrissur രാഗം തിയേറ്ററിൽ ടർബോ ആദ്യ ദിവസം ആദ്യ ഷോ കാണാനെത്തി പ്രേക്ഷകരെ ഞെട്ടിച്ച് കന്നഡ സൂപ്പർ താരം സാക്ഷാൽ രാജ് ബി ഷെട്ടി. ചിത്രത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച അദ്ദേഹം ഏറെ നേരം പ്രേക്ഷകരോട് സംസാരിച്ചും സെൽഫി എടുത്തും ആഘോഷങ്ങളുമെല്ലാം കഴിഞ്ഞാണ് മടങ്ങിയത്. രാഗം തിയേറ്റർ ഉടമ സുനിലുമൊത്ത് രാജ് ബി ഷെട്ടി ഓട്ടോയിൽ സഞ്ചരിക്കുന്ന വീഡിയോ ഇപ്പോൾ വൈറലാണ്.
ഹായ്, നമസ്കാരം. ആ, ഞാനിപ്പോൾ രാഗം തിയേറ്ററിൽ വന്നു. ആ, നമ്മുടെ ടർബോ പടത്തിന്റെ ഫസ്റ്റ് ഷോ ഇവിടെ കണ്ടു. ഇതെന്റെ ഏറ്റവും ഫേവറേറ്റ് തിയേറ്ററാണ് ഇവിടുത്തെ. സോ നല്ല തിയേറ്റർ, നല്ല experience. Thank you so much and എല്ലാവരും ടർബോ കണ്ടോ and supporters. Thank you.
Thank you.
Mammootty നായകനായി വേഷമിട്ട ആക്ഷൻ ചിത്രം ടർബോ എത്തി. പ്രേക്ഷക പ്രതീക്ഷകൾ നിറവേറ്റുന്ന തരത്തിലുള്ള ചിത്രമാണ് ടർബോ എന്നാണ് അഭിപ്രായങ്ങളും. ആവേശം നിറയ്ക്കുന്ന ഒരു മമ്മൂട്ടി ചിത്രമാണ് ടർബോ. മമ്മൂട്ടി ആരാധകരെ ആകർഷിക്കുന്നതാണ് ടർബോ എന്നാണ് ചിത്രം കണ്ടവർ അഭിപ്രായപ്പെടുന്നത്. ജോസ് എന്ന നായക കഥാപാത്രമായി ചിത്രത്തിൽ മമ്മൂട്ടി എത്തുമ്പോൾ മറ്റ് സുപ്രധാന വേഷങ്ങളിൽ കന്നഡയിലെ രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലുമാണുള്ളത്. ആക്ഷന് ഏറെ പ്രാധാന്യം നൽകിയിട്ടുള്ള ചിത്രമാണ്. വിയറ്റ്നാം ഫൈറ്റേഴ്സാണ് നിർണായകമായ ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. നിർമ്മാണം മമ്മൂട്ടി കമ്പനിയുടെ ബാനറിലാണ്.